കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വാഗമൺ പുള്ളിക്കാനത്ത് നടന്നുവന്ന ഗ്രാമീണ പഠന ശിബിരം സമാപിച്ചു. പ്രവാഹ എന്ന പേരിലാണ് ക്യാമ്പ് നടന്നത്. വിവിധങ്ങളായ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിയാണ് വിദ്യാർത്ഥികൾ പുള്ളിക്കാനത്ത് നിന്ന് മടങ്ങിയത്.
മാലിന്യ ശേഖരണം, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ, പച്ചക്കറിത്തോട്ട നിർമ്മാണം, അംഗൻവാടി ക്ലീനിംഗ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായിക ദിന കോർഡിനേഷൻ, ഫുട്ബോൾ ടൂർണമെന്റ്, പണമിടപാടിലെ ന്യൂനത സാങ്കേതിക വിദ്യകളെ ആളുകൾക്ക് വീടുകളിൽ ചെന്ന് പരിചയപ്പെടുത്തൽ, തോട്ടം തൊഴിലാളികളുടെ സർവേ, സൂചനാ ബോർഡ് ശുചീകരണം, മാലിന്യ നിക്ഷേപ സംവിധാനങ്ങൾ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചാണ് ക്യാമ്പ് നടന്നത്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾ കാണാൻ നിരവധി ആളുകളും എത്തിയിരുന്നു. ഫീൽഡ് വർക്ക് കോർഡിനേറ്റർ അഖില മാത്യു, ആശിഷ് ജോർജ് മാത്യു എന്നിവരാണ് ക്യാമ്പ് നിയന്ത്രിച്ചിരുന്നത്. ക്യാമ്പ് കോർഡിനേറ്റർമാരായ അജിൻ ജോർജ്, ആൻമരിയ ജോസ് എന്നിവരും നേതൃത്വം നൽകി. 28 വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. IDUKKIVISION NEWS, Vagamon.